Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6-ൽ ഡുവറ്റ് റൗണ്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടി നമ്മുടെ റിയാൻ പ്രിയേഷും എസ്തറും എത്തിയാണ്. രണ്ടുപേരും തകർപ്പൻ പെർഫോമൻസ് ആണ് വേദിയിൽ കാഴ്ചവെക്കുന്നത്. നല്ലൊരു കമന്റ് ഒക്കെ കിട്ടി, you are the queen എന്ന് പറഞ്ഞ നല്ലൊരു കമന്റും കിട്ടി. കൂടാതെ നല്ല പെർഫോമൻസിന് നല്ല നല്ല കമന്റ്സും കിട്ടി കേട്ടോ. നമ്മുടെ ആരാധകരൊക്കെ വേദിയിൽ വന്ന് കെട്ടിപ്പിടിച്ച് നല്ല രീതിക്ക് നല്ല കമന്റ് പറഞ്ഞിട്ട് അടിപൊളി പെർഫോമൻസ് ആണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുക. മാത്രമല്ല നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഇന്ന് എന്താ പറയാ, അടിപൊളി ധൈര്യം സമ്മതിച്ചു എന്ന നല്ലൊരു കമന്റ് കിട്ടിയ ഒരു പാട്ട് ദക്ഷു പാടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയധികം ഈസി അല്ലാത്തൊരു സോങ് ഈസി ആയിട്ട് പാടിയെന്നാണ് ജഡ്ജസ് ഒക്കെ പറയുന്നത്. അപ്പൊ അത്രയും മനോഹരമായിട്ട് ദക്ഷ നല്ല രീതിക്ക് പെർഫോം ചെയ്തു. ഈസി അല്ലാത്ത കടുപ്പപ്പെട്ട പാട്ടാണ് പാടുന്നത്, പക്ഷെ അതിമനോഹരമായി നല്ല സ്വരശുദ്ധിയോടുകൂടി തന്നെ പാടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയാന്ന് മറക്കാതെ കമന്റ് ചെയ്തിട്ടോ. അപ്പൊ ബൈ ബൈ.